അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് പുല്ലാനിക്കാട് റോഡിലുള്ള വനിതാ വ്യവസായ കേന്ദ്രം മാലിന്യ കേന്ദ്രമാക്കി മാറ്റുന്നുവെന്നാരോപിച്ച് പ്രതിഷേധ മാർച്ച്. വനിതാ വ്യവസായ കേന്ദ്രം സംരക്ഷണ സമിതി പ്രവർത്തകരാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
വനിതാ വ്യവസായ കേന്ദ്രത്തിൽ കിടക്കുന്ന പാഴ്വസ്തുക്കൾ കുഴിച്ചുമൂടിയെങ്കിലും പുറമേ കാണുന്ന നിലയിലാണ്. മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ അങ്കണവാടിയും ഹോമിയോ ഡിസ്പെൻസറിയും കൃഷിഭവനുമടക്കം പൊതുജനങ്ങൾ നിരന്തരം വന്നുപോകുന്ന പ്രദേശത്തുനിന്ന് മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സംരക്ഷണ സമിതിയുടെ പ്രതിഷേധം. ആക്ടിവിസ്റ്റ് കൂടിയായ അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു വനിതാ വ്യവസായ കേന്ദ്രം ഒരു നാട്ടിൽ, അതും 10-50 സെന്റിന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു, 47 സെന്റോളമുള്ള ഈ സ്ഥലം അനുവദിച്ച് കിട്ടുക, അങ്ങനെ അവിടെ വ്യവസായ കേന്ദ്രം സ്ഥാപിക്കുക. അതിനുവേണ്ടി നമ്മൾ ഇപ്പം ഉള്ളത് ഖാദിയുടെയാണ്. അങ്ങനെ ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി വന്നിട്ടുള്ളത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഹോമിയോ കേന്ദ്രത്തിലേക്ക്, പ്രത്യേകിച്ച് ആവണിശ്ശേരിയിലെ ഹോമിയോ കേന്ദ്രം അത്യാവശ്യം നന്നായി പ്രവർത്തിക്കുന്നതാണ്. എത്ര രോഗികളാണ് എത്തിച്ചേരുന്നത്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ അവിടെയുള്ള അംഗനവാടി, അങ്ങനെ മറ്റ് പല സ്ഥാപനങ്ങളും അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് മാലിന്യ സംസ്കരണത്തിനോ അല്ലെങ്കിൽ ശേഖരിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് തുടങ്ങിയത്. അപ്പോൾ തന്നെ അത് നിരാശാജനകമാണ്. കാരണം വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യേണ്ടുന്ന, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്താണ് ഇങ്ങനൊരു സ്ഥലം വന്നിട്ടുള്ളത്, ഇങ്ങനെയൊരു കേന്ദ്രം തുടങ്ങിയത്. അങ്ങനെ പതുക്കെ പ്ലാസ്റ്റിക് അജൈവ മാലിന്യങ്ങൾ അവിടെ എത്തി തുടങ്ങുന്നു. അത് പിന്നീട് അവിടെയുള്ള മനുഷ്യരെ, അവിടെ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളെ അങ്ങനെ തന്നെ നശിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
വനിതാ വ്യവസായ കേന്ദ്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സി ബി സജിത്ത് അധ്യക്ഷനായി.
ഇത് ഒരു ജനവാസ മേഖലയിൽ ഇത്രയും അധികം ആൾക്കാർ വരുന്നതാ, വഴി ചെറുതായിട്ടുള്ള, ഫയർ എഞ്ചിൻ പോലും എത്തിപ്പെടാൻ പറ്റാത്ത ഇത്രയും ഇടുങ്ങിയ ഒരു വഴിയിൽ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ച് ഈ പരിപാടി ആരംഭിക്കുക എന്നുള്ള രീതിയിൽ താൽക്കാലികമായി പ്രവർത്തിച്ചിരുന്ന വനിതാ വ്യവസായ കേന്ദ്രത്തിലെ മാലിന്യ കേന്ദ്രം അത് പുതിയ കെട്ടിടം പണിതുകൊണ്ട് അതൊരു മാലിന്യ ഹബ്ബാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
ലിജി ബെന്നി, ഷീന ചന്ദ്രൻ, ഡിവിൻ ആഴ്സൻ ജോൺസൺ എന്നിവർ സംസാരിച്ചു.